നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ വാർത്തകൾ, ജോലി സാധ്യതകൾ, പഠന സാധ്യതകൾ, മറ്റ് സാംസ്കാരിക രംഗങ്ങൾ എന്ന് വേണ്ട ജർമ്മനിയെ പറ്റിയുള്ള സകല വിവരങ്ങളും ഞങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടനവധി ഫീഡ്ബാക്കുകൾ ഞങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്, ലഭിക്കുന്നുണ്ട്. വാട്സപ്പിലായാലും ഇമെയിലിലൂടെ ആയാലും നേരിട്ടായാലും ഇനിയും യൂട്യൂബിന്റെ കമന്റ് ബോക്സിലായാലും ഒട്ടനവധി ഫീഡ്ബാക്കുകൾ ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഇതിനൊക്കെ തന്നെ കൃത്യമായ വിവരങ്ങൾ നൽകുന്ന ഒരു വാർത്താ ചാനൽ എന്ന നിലയിൽ പലപ്പോഴും പല കാര്യങ്ങളും പ്രോത്സാഹന ജനകമാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ നേഴ്സിംഗ് മേഖലയിൽ പ്രത്യേകിച്ച് മലയാളികളായ നഴ്സുമാർ നാട്ടിൽ നേഴ്സിംഗ് പഠിച്ചതിന് ശേഷം ഇവിടേക്ക് കുടിയേറുമ്പോൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അതിന്റെ റിയാലിറ്റി തികച്ചും സുതാര്യമായി ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. എന്നാൽ ജർമ്മനിയിലെത്തുന്ന നഴ്സുമാർ അല്ലെങ്കിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾ, അത് I T ആയാലും ഹൗസ് ബിൽഡിംഗ് ആയാലും മറ്റേത് തരത്തിലുള്ള കാര്യങ്ങൾക്കായും ജർമ്മനിയിലെത്തിയാൽ പിറ്റേ ദിവസം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, എന്നിട്ട് എന്തെല്ലാമോ കൊട്ടിഘോഷിക്കുക എന്നുള്ള ഒരു ട്രെൻഡ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ വ്യൂവേഴ്സിന്റെ കമന്റുകളും അതുപോലെ തന്നെ അവരുടെ സംശയങ്ങളും ചോദ്യങ്ങളും എന്ന് വേണ്ട ഒരു മഹാ സുനാമി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ ഇതിലോ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഞങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ മാധ്യമ പ്രവർത്തന മേഖലയിലെ കൃത്യമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഞങ്ങളുടെ മുൻപോട്ടുള്ള പോക്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നേറ്റത്തിൽ എപ്പോഴും ഞങ്ങൾ റിയാലിറ്റിയാണ് അവതരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന സ്വീകാര്യത എപ്പോഴും റിയാലിറ്റി മനസ്സിലാക്കുന്നവർ മാത്രമാണ്. ഈ എക്സ്ക്ലൂസീവിലെ വിഷയവും റിയാലിറ്റിയാണ്. അതും നഴ്സുമാരെ പറ്റി, നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവരെ പറ്റി. അതുകൊണ്ട് കൃത്യമായി നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കിയാൽ ഇവിടെ വന്നിട്ട് പ്രതീക്ഷകളോടെ, വലിയ പ്രതീക്ഷകളോടെ എത്തുന്ന നിങ്ങൾക്കൊക്കെ നിരാശയിൽപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയും, ഇവിടെ തന്നെ ജീവിതം സെറ്റിലാക്കാൻ കഴിയും എന്നുള്ള ഒരു മുന്നറിയിപ്പോടുകൂടി എക്സ്ക്ലൂസീവിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിലെ വിദേശ നഴ്സുമാർ ഭാഷാപരവും സാംസ്കാരികവുമായ തടസ്സങ്ങൾ നേരിടുന്നതായി ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുമ്പോൾ അതിന്റെ റിയാലിറ്റി നൂറല്ല ഇരുന്നൂറ് ശതമാനവും ശരിയാണെന്ന് വിശകലനം ചെയ്യുകയാണ് ഞങ്ങൾ ഈ എക്സ്ക്ലൂസീവിലൂടെ. ഇതിനു മുമ്പേ ഇക്കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടാണ്. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന വിദേശ നഴ്സുമാർ അവരുടെ ജോലി ചെയ്യുന്നതിന് വൈവിധ്യമാർന്ന ഭാഷാപരമായ വ്യത്യാസത്തിലൂടെ സംഭാഷണപരവും സാങ്കേതികവുമായ പദങ്ങൾ പഠിക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ വെളിപ്പെടുത്തുകയാണ്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എങ്കിലും വിദഗ്ധർ ഒന്നുകൂടി ഊന്നിപ്പറയുകയാണ്. സാംസ്കാരിക വ്യത്യാസങ്ങളും സ്റ്റാൻഡേർഡ് ചെയ്ത ആവശ്യകതകളുടെ അഭാവവും വെല്ലുവിളി കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നും വിദഗ്ധർ ഇപ്പോൾ പറയുന്നു. ജർമ്മനിയുടെ ആരോഗ്യ സംവിധാനം വിദേശ നഴ്സുമാരെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വിദേശ പരിചരണകരുടെ അനുപാതം ഗണ്യമായി വർദ്ധിച്ചതായി ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് പതിനാറ് ശതമാനം വരെ വളർന്നതിപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. എന്നാൽ വിദേശ നഴ്സുമാരും പരിചരണകരും ജോലി സ്ഥലത്ത് ശക്തമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കാരണം ഭാഷ, അതായത് ജർമ്മൻ ഭാഷ വൈദഗ്ധ്യത്തിന്റെ അഭാവവും വിദേശ യോഗ്യതകൾ അംഗീകരിക്കുന്നത് പോലെയുള്ള മറ്റു വ്യവസ്ഥാപരമായ പ്രശ്നങ്ങളും മറ്റുമാണ്. ചില സന്ദർഭങ്ങളിൽ വിദേശ നഴ്സുമാർ ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജോലി ആരംഭിക്കുന്നുണ്ടെന്ന് ജർമ്മൻ നഴ്സിംഗ് കൗൺസിൽ, അതായത് ഡി ബി എഫ് കെ പറയുന്നുണ്ട്. അത് ശരിയാണ്. പ്രത്യേകിച്ച് നോർക്ക പോലുള്ള കേരളത്തിലെ സ്ഥാപനങ്ങൾ, ഞാൻ നേരിട്ട് ഇടപെടുന്ന ഒരു സ്ഥാപനമാണ്. ലോക കേരള സഭ അംഗമെന്ന നിലയിൽ അതിനു മുമ്പ് തന്നെ നോർക്ക റിക്രൂട്ട്മെന്റ് ആരംഭിക്കാൻ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രവാസി ഓൺലൈനാണ് മുൻകൈയെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നേരിട്ടെത്തി ഞങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ച് അതിന്റെ ഫോളോ അപ്പാണ് ട്രിപ്പിൾ വിൻ പദ്ധതി എന്ന പേരിൽ നോർക്ക ജർമ്മനിയിലേക്ക് റിക്രൂട്ട്മെന്റും അതുപോലെ നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങും ഒക്കെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഏഴാമത്തെ വേർഷനാണ്, ട്രിപ്പിൾ വിന്നിന്റെ ഏഴാമത്തെ വേർഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരുണത്തിൽ ഏതാണ്ട് ആയിരത്തോളം നഴ്സുമാർ ഇവിടെ വന്നിട്ടുണ്ട്. നിരന്തരം റിക്രൂട്ട്മെന്റ് നടത്തി ജർമ്മൻ ഗവൺമെന്റ് തന്നെ, ഗവൺമെന്റിന്റെ ആളുകൾ തന്നെ ഇന്റർവ്യൂ നടത്തിയാണ് ജർമ്മനിയിലേക്ക് ഇവരെ അയക്കുന്നത് ബി വൺ പാസ്സായതിനു ശേഷം. ബാക്കി ബി ടു ഇവിടെ വന്ന് പഠിക്കുകയും അതോടൊപ്പം ജോലി ചെയ്യുകയും ചെയ്ത് ചെയ്താണ് ഇവരെ നഴ്സിംഗ് തസ്തികയിലേക്ക് പിന്നീട് നിയമിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ഒരു അവസരത്തിൽ അത് ഹ്രസ്വമായി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. എന്നാൽ നഴ്സുമാർക്കും അവരുടെ ജർമ്മൻ സഹപ്രവർത്തകർക്കും ഇത് പ്രശ്നങ്ങൾ, അതായത് ഇതെന്ന് പറഞ്ഞാൽ ഭാഷ, സാംസ്കാരികത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം അവർ പതിവ് ചുമതലകൾക്ക് പുറമെ സാങ്കേതിക ഭാഷയിൽ സഹപ്രവർത്തകരെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ കുറവ് ഇവിടെ പലപ്പോഴും പല സ്ഥാപനങ്ങളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ഈ അടുത്ത കാലത്ത് ഒട്ടനവധി നഴ്സുമാരുമായും മറ്റ് സുഹൃത്തുക്കളുമായും സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞങ്ങൾ ഇപ്പോൾ ഇടുന്നത്. നഴ്സുമാർക്കുള്ള ഭാഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് തന്നെയാണ് ഡി ബി എഫ് കെ, അതായത് nursing council president Christine Blogger ആവശ്യപ്പെടുന്നത്. നിലവിൽ നഴ്സുമാർക്കുള്ള ജർമ്മൻ ഭാഷാ മാനദണ്ഡങ്ങൾ സംസ്ഥാനത്തിനനുസരിച്ച് ഗണ്യമായി വ്യത്യാസപ്പെട്ടിരിക്കുന്ന എന്നൊരു കാര്യവും ഏറെ പ്രസക്തമാണ്. ഇപ്പോൾ ബയണിലെ പോലെയല്ല ഞാൻ താമസിക്കുന്ന നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തുള്ളത്, അല്ലെങ്കിൽ ഹെസനിലുള്ളത്, അല്ലെങ്കിൽ ബാഡൻ വുട്ടംബർഗിലുള്ളത്, അല്ലെങ്കിൽ നീഡർ സാക്സനിലുള്ളത്. അങ്ങനെ പതിനാറ് സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഒരു വലിയ വസ്തുത തന്നെയാണ്. ഭാഷാ വൈദഗ്ധ്യം വിവരങ്ങൾ പങ്കിടുന്നതിന് മാത്രമല്ല, ജോലി സ്ഥലത്ത് ബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. പലപ്പോഴും മലയാളികൾ ഒന്നിച്ച് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, അത് യൂണിവേഴ്സിറ്റി ക്ലിനിക്കായാലും മറ്റ് ആശുപത്രികളിലായാലും, ഒരാളല്ല പത്തല്ല അറുപതിലധികം നൂറ്റി ഇരുപതിലധികം മലയാളികൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആശുപത്രികളിൽ ഉണ്ടാക്കി കൂട്ടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് പലപ്പോഴും ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, മലയാളികൾ ജോലി ചെയ്യുന്ന ആശുപത്രികളെല്ലാം തന്നെ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവരുടെ അച്ചടക്കമില്ലായ്മ. ആശുപത്രിയിലെത്തിയാൽ മറ്റ് രോഗികളുടെ മുന്നിലാണെങ്കിലും ഡോക്ടേഴ്സിന്റെ മുന്നിലാണെങ്കിലും മലയാളത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെ ഏറ്റവും ഒരു പതിവില്ലാത്ത ഒരു കാര്യമാണ്. ജർമ്മൻ ഭാഷ ഉപയോഗിക്കേണ്ടടുത്തത് ജർമ്മൻ ഭാഷ ഉപയോഗിക്കാതെ മലയാളം സംസാരിച്ച് മറ്റുള്ളവരെ കൂടി അരോചക സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിൽ മലയാളികൾ ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിലാണ്. മലയാളികളെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല, പക്ഷേ നിങ്ങളിവിടെ ജോലി ചെയ്യുന്ന ഒരു നഴ്സാണെങ്കിൽ, അല്ലെ നിങ്ങളിവിടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പല സാഹചര്യങ്ങളിലും നമ്മൾക്ക് ജർമ്മൻ ഭാഷ തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യകത ഉണ്ടാവുന്നുണ്ട്. അത് മറന്ന് അവിടെ നിന്ന് മലയാളം സംസാരിച്ചാൽ നമ്മൾക്ക് പണി മേടിച്ച് കൂട്ടുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മലയാളികളെ, മലയാളികളായിട്ടുള്ള നഴ്സുമാരെ പല ആശുപത്രികളും വേണ്ട എന്നാണ് പറയുന്നത്. കാരണം ജർമ്മൻ ഭാഷ ഒന്നാമത് ബി ടു പാസ്സായി ജർമ്മനിയിലേക്ക് എത്തിയാൽ നന്നായിട്ട് സംസാരിക്കാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അറിയില്ല. അത്തരത്തിലുള്ളവർ മലയാളം വീണ്ടും ഉപയോഗിച്ചിട്ടുള്ള ഒരു കളി, അതാണ് ഇവർക്ക് ഏറ്റവും അരോചകം ഉണ്ടാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നുകൂടെ വ്യക്തമാക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലി സ്ഥലത്താണെങ്കിൽ കൃത്യമായി നിങ്ങൾ ജർമ്മൻ തന്നെ പറഞ്ഞ് പഠിക്കുക, ജർമ്മൻ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടും. അതുകൊണ്ട് ദയവായി ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇനി അഥവാ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് ഒരു തൻ്റേടം കാണിച്ച് മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ ടെർമിനേഷൻ, അതായത് കുണ്ടികവും ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇത് പറയാൻ ഉദാഹരണങ്ങൾ ഒത്തിരിയുണ്ട്. പലടെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഫീഡ്ബാക്ക് അനുസരിച്ചാണ് ഞങ്ങൾ ഇത് പറയുന്നത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. ഇനിയും വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, ജർമ്മനിയിലെ ഡോക്ടർമാർക്ക് ജർമ്മൻ സംസാരിക്കാത്ത രോഗികളെ ചികിത്സിക്കാൻ തന്നെ ഒരു വിസമ്മതം ഉണ്ടെന്നുള്ള കാര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഞങ്ങൾ അതും വെളിപ്പെടുത്തുകയാണ്. ഏത് രാജ്യക്കാരായാലും ജർമ്മൻ ഭാഷ ഡോക്ടറാണെങ്കിൽ സി ടു ലെവൽ വേണം. അവരതിൽ തന്നെ നിന്നുകൊണ്ട് രോഗികളുമായിട്ട് സംസാരിക്കണം. ഇനി രോഗികൾ ജർമ്മൻ ഭാഷ ഒട്ടുമേ അറിയത്തില്ല എങ്കിൽ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഒരു ഡോൾമെറ്റ്ഷർ അല്ലെങ്കിൽ യൂബർസെറ്റ്സർ അല്ലെങ്കിൽ ദ്വിഭാഷികൾ അവരുടെയൊക്കെ സഹായം തേടാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗികളെ ചികിത്സിക്കാൻ പോലും ചില ഡോക്ടർമാർ വിസമ്മതിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ വീണ്ടും വെളിപ്പെടുത്തുകയാണ്. ഇനി ഭാഷാ തടസ്സങ്ങളും സാംസ്കാരിക തടസ്സങ്ങളും ഒക്കെ എന്താണെന്ന് ചോദിച്ചാൽ നഴ്സുമാരുടെ പങ്കിനെ കുറിച്ചുള്ള പ്രതീക്ഷകളെ കുറിച്ചുള്ള ഒരു സാംസ്കാരിക വിടവ് ചിലപ്പോൾ ഒരു ഭാഷാ പ്രശ്നമായി ഇവിടെ മാറുന്നുണ്ട്. മിക്ക അന്താരാഷ്ട്ര നഴ്സുമാർക്കും അവരുടെ മാതൃരാജ്യങ്ങളിൽ ഔപചാരിക മെഡിക്കൽ പരിശീലനം ഉണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. ജർമ്മനിയിൽ നഴ്സുമാർ രോഗികളെ വൃത്തിയാക്കുക, കഴുകുക, ഭക്ഷണം കഴിപ്പിക്കുക, കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുക അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ നൽകുക തുടങ്ങിയ അടിസ്ഥാന പരിചരണ പ്രവർത്തനങ്ങളിൽ സഹായിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നത് കണ്ട് അവർ ആശ്ചര്യപ്പെടുന്നുണ്ട്. എന്നാൽ നാട്ടിൽ നിന്നല്ലെങ്കിൽ ഗൾഫിൽ നിന്നും ജോലി ചെയ്ത ശേഷം ഇവിടെ വന്നിട്ടുള്ളവർ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ നെറ്റി ചുളുക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ച ജോലി നഴ്സിംഗ് ജോലി ഇതാണോ എന്ന് ചോദിച്ച് രോഷം കൊണ്ട സംഭവങ്ങളും ഞങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ നഴ്സിംഗ് കേരളത്തിലെ നഴ്സിംഗുമായിട്ട് ഒരിക്കലും തുലനം ചെയ്യാൻ പറ്റില്ല. ഗൾഫിലെ പോലെ തന്നെ അവിടുത്തെ ജോലിയും ഇവിടുത്തെ നഴ്സിംഗുമായിട്ട് തുലനം ചെയ്യാൻ പറ്റില്ല. ജർമ്മനിയിൽ അതിൻ്റെതായ മാനദണ്ഡങ്ങൾ ആണ് നഴ്സിംഗ് മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. നഴ്സായാൽ അത് എ ടു ഇസഡ്, ഒരു രോഗിയെ സംബന്ധിച്ചിട്ടുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ നാട്ടിലെ പോലെ സ്റ്റാൻഡ് ബൈകളില്ല ആശുപത്രികളിൽ. അതുപോലെ ഇവിടെ ഹെൽപ്പർ ഹെൽപ്പർമാരുണ്ടെങ്കിൽ പോലും നാട്ടിലെ പോലെയുള്ള നീ അത് ചെയ്താൽ മതി, നിന്റെ പണി അത് മാത്രമാണ്, എനിക്ക് കുത്തിവയ്പും മരുന്ന് കൊടുക്കലും സ്റ്റെതസ്കോപ്പ് കഴുത്തിൽ തൂക്കിയിട്ടുള്ള നടപ്പും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ മലയാളത്തിലെ സിനിമയിൽ മോഹൻലാൽ പറയുന്നത് പോലെ പോ മോനെ ദിനേശ എന്ന് തന്നെ ആശുപത്രിക്കാർ പറയും. വീട്ടിലിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവിടുന്ന് പോകേണ്ടി വരും. അതുകൊണ്ട് ദയവായി ജർമ്മൻ ആശുപത്രികളിലെ നഴ്സിംഗ് സമ്പ്രദായം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ജർമ്മനിയിലേക്ക് വിമാനം കയറാൻ. വ്യക്തിപരമായ ശുചിത്വം ഇവിടെ നഴ്സിംഗ് പരിചരണത്തിന്റെ ഭാഗമായി കണക്കാക്കപ്പെടേണ്ടതുണ്ടെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് തികഞ്ഞ ജർമ്മൻ ഭാഷ ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും ജോലി സ്ഥലത്ത് നിങ്ങളെ മറ്റാരും സഹായിക്കില്ല എന്നാണ് ജർമ്മനിയിലെ ക്ലിനിക്കുകളിലെ ഇന്റഗ്രേഷൻ മാനേജർമാർ വെളിപ്പെടുത്തുന്നത്. അതിന്റെ പൊരുൾ എന്താണെന്ന് ചോദിച്ചാൽ സ്വയം ശുചിത്വം മാത്രമല്ല, ആശുപത്രികളുടെയും അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന വിഭാഗത്തിലെയും രോഗികളുടെയും ശുചിത്വം നിങ്ങൾക്കും അതിൽ പങ്കുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിൽ പങ്കുണ്ടെന്നുള്ള കാര്യമാണ് ക്ലിനിക്കിലെ മാനേജർമാർ വെളിപ്പെടുത്തുന്നത്. അതുമാത്രമല്ല, വിദേശ സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ പ്രവർത്തകരെ അവരുടെ കഴിവുകൾക്കും പരിശീലനത്തിനും അനുയോജ്യമായ റോളുകൾ നിയമിക്കാത്തപ്പോൾ ഭാഷയും സാംസ്കാരികവുമായ തടസ്സങ്ങൾ കൂടുതൽ വഷളാക്കുന്നുണ്ടെന്നും അറിയുക. ഉദാഹരണം പറഞ്ഞാൽ ട്രോമ സർജറി പരിചയമുള്ള ഒരു നേഴ്സിനെ ഒരു നേത്ര ക്ലിനിക്കിൽ ജോലി ചെയ്യാൻ നിയോഗിച്ചാൽ എങ്ങനെയിരിക്കും? ഈ പൊരുത്തക്കേട് അവരെ വില കുറച്ച് കാണുകയും നിരാശപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് അവർക്ക് അവിടെ ഒരു തടസ്സമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് മേഖലയിലാണ് ജോലി ചെയ്തു എന്നുള്ളൊരു കാര്യം അത് പ്രാക്ടീസിന്റെ അടിസ്ഥാനത്തിൽ ആ തസ്തികയിൽ തന്നെ ആ മേഖലയിൽ തന്നെ ജോലി ചെയ്യാൻ നിങ്ങൾ കയറിയാൽ ഏറ്റവും നന്നായിരിക്കും. ഇത് ഒരാവശ്യം മാത്രമല്ല, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലും റിക്രൂട്ട്മെന്റ് നടത്തുന്നവർ ഒന്ന് കരുതിയിരുന്നാൽ നന്നായിരിക്കും. ഇത്തരമൊരു ആവശ്യം ഇപ്പോൾ ശക്തമായിട്ട് ജർമ്മനിയിൽ ഉയരുന്നുണ്ട്. ഇത്തരം നടപടികൾ ഇത് തൊഴിലാളികൾക്കും അവരുടെ അല്ലെങ്കിൽ നഴ്സുമാർക്കും അവരുടെ റോളിൽ മികച്ച മൂല്യം ഉണ്ടാക്കാൻ അനുവദിക്കുകയും ചെയ്യും. ഇനിയും ഡി ബി എഫ് പഠനമനുസരിച്ച് ജർമ്മനിയുടെ ആരോഗ്യ സംരക്ഷണ വിഭാഗത്തിൽ വിദേശ തൊഴിലാളികളെ, വിദേശ ജോലിക്കാരെ, വിദേശ നേഴ്സുമാരെ, ഡോക്ടർമാരെ ആവശ്യമാണെന്ന് ഏകദേശം എൺപത് ശതമാനത്തോളവും ആളുകളും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഭാഷ, ജോലി, സംസ്കാരം, പ്രവർത്തന മണ്ഡലം, സഹപ്രവർത്തകരുമായുള്ള ഇടപഴകൽ, രോഗികളോടുള്ള പെരുമാറ്റം, കൃത്യനിഷ്ഠ, ശുചിത്വം, തന്മയത്വം, ജോലിഭാരം, ഷിഫ്റ്റ് ജോലി എന്ന് വേണ്ട ഒട്ടനവധി കാര്യങ്ങളിൽ വിവരങ്ങൾ ശേഖരിച്ച് വേണം ഒരു നഴ്സാണെങ്കിൽ ജർമ്മനിയിലേക്ക് വിമാനം കയറാൻ. അല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ പിടിച്ചു നിൽ നിങ്ങൾക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആദ്യത്തെ ആറ് മാസത്തിന് അത് പ്രോബസൈറ്റ് ആണ്, പ്രൊബേഷൻ പീരീഡ് ആണ്. അവിടെ തന്നെ നിങ്ങൾക്ക് കുണ്ടികവും അതായത് ടെർമിനേഷൻ കിട്ടിയിരിക്കും. ഇവിടെ നിരവധി നഴ്സുമാർ ഇപ്പോൾ ജർമ്മനിയിലേക്ക് വന്നിട്ടുള്ള ഒട്ടനവധി നഴ്സുമാരിൽ കുറെ പേർക്കെങ്കിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുണ്ടികവും അല്ലെങ്കിൽ ജോലിക്ക് കയറാൻ വിസമ്മതിച്ചിട്ടുള്ള കാര്യം ഞങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഇത്തരമൊരു കാര്യം എക്സ്ക്ലൂസീവായി റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. മറ്റാർക്കും സഹായിക്കാൻ പറ്റുകയില്ലാത്ത കാര്യങ്ങളാണ് ഞങ്ങൾ ഈ എക്സ്ക്ലൂസീവൂടെ ഇവിടെ വിശദമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, ഒന്ന് ബെൽ ബട്ടൺ അമർത്തിയാൽ അത് നിങ്ങൾക്കും ഞങ്ങൾക്കും സഹായകമാകും എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.